ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ സി വേണുഗോപാലിന് ഉജ്ജ്വല വിജയം. 63,513 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി സിറ്റിംഗ് എംപി എ എം ആരിഫിനെ പരാജയപ്പെടുത്തിയത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും കെ സി വേണുഗോപാലിനെ മറികടക്കാൻ ആരിഫിനായില്ല. 2019-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ജയിച്ച ഏക എൽഡിഎഫ് പ്രതിനിധിയായിരുന്നു ആരിഫ്. എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ മൂന്നാമതായെങ്കിലും മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബിജെപിയുടെ വോട്ട് വിഹിതം ഗണ്യമായി ഉയർത്താൻ ശോഭാ സുരേന്ദ്രനായി.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിൽ ഉജ്ജ്വല വിജയമാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയും എഐസിസി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ നേടിയത്. 63,513 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായിരുന്ന സിപിഎമ്മിലെ എ എം ആരിഫിനെ തോൽപ്പിച്ചത്.
Form 21C, declaration of the result of election under Section 66 of the Representation of People Act 1951. Election to the House of People from the 15 Alappuzha Parliamentary Constituency in Kerala State, in pursuance of the provisions contained in Section 66 of the Representation of the People Act 1951, read with the Rule 64 of the Conduct of Election Rules 1961, I declare that Sri K.C. Venugopal, Rajeevam Pazhaveedu PO, sponsored by the Indian National Congress, has been duly elected to fill the seat in the House for the above constituency. Certificate of Election, the Conduct of Elections Rule 1961, Statutory Rules and Order, Form 22, C Rule 66. I, Returning Officer of the 15 Alappuzha Parliamentary Constituency in the state of Kerala, hereby certify that I have on the 4th day of June 2024 declared that Sri K.C. Venugopal of Rajeevam Pazhaveedu PO, Alappuzha, sponsored by the Indian National Congress, to have been duly elected by the said constituency in a general election to be the member of the House of People, that is token thereof, I have granted him the certificate of allocation. Returning Officer.
വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും കെ സി വേണുഗോപാലിനെ മറികടക്കാൻ എ എം ആരിഫിന് കഴിഞ്ഞില്ല. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിൽ നിന്നും വിജയിച്ച ഏക പ്രതിനിധിയായിരുന്നു എ എം ആരിഫ്. മൂന്നാം സ്ഥാനത്തെത്തിയ എൻഡിഎയിലെ ശോഭാ സുരേന്ദ്രൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 2019-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ 1 ലക്ഷത്തിലധികം വോട്ട് കൂടുതലായി ബിജെപിക്ക് നേടിക്കൊടുക്കുവാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. വിജയിച്ച കെ സി വേണുഗോപാൽ നേടിയത് 4,04,560 വോട്ടുകളാണ്. എ എം ആരിഫിന് 3,41,047 വോട്ടുകൾ ലഭിച്ചു. ശോഭാ സുരേന്ദ്രനാകട്ടെ 2,99,648 വോട്ടുകളാണ് ലഭിച്ചത്. നിയമസഭാ മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ പരിശോധിച്ചാൽ കെ സി വേണുഗോപാലിന് അരൂർ മണ്ഡലത്തിൽ നിന്നും 60,978 വോട്ടുകളും എ എം ആരിഫിന് 49,962 വോട്ടുകളും ശോഭാ സുരേന്ദ്രന് 37,491 വോട്ടുകളും ലഭിച്ചു. ചേർത്തല മണ്ഡലത്തിൽ നിന്നും കെ സി വേണുഗോപാലിന് 62,701 വോട്ടുകളാണ് ലഭിച്ചത്.
എ എം ആരിഫിന് 61,858 വോട്ടുകളും ശോഭാ സുരേന്ദ്രന് 40,474 വോട്ടുകളും ലഭിച്ചു. ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിൽ നിന്നും കെ സി വേണുഗോപാലിന് 65,718 വോട്ടുകളും എ എം ആരിഫിന് 47,300 വോട്ടുകളും ശോഭാ സുരേന്ദ്രന് 35,594 വോട്ടുകളും ലഭിച്ചു. അമ്പലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും കെ സി വേണുഗോപാലിന് 52,212 വോട്ടുകളാണ് ലഭിച്ചത്. എ എം ആരിഫിന് 37,657 വോട്ടുകളും ശോഭാ സുരേന്ദ്രന് 37,547 വോട്ടുകളും ലഭിച്ചു. ഹരിപ്പാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും കെ സി വേണുഗോപാലിന് 48,466 വോട്ടുകളും എ എം ആരിഫിന് 41,769 വോട്ടുകളും ലഭിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രന് ലഭിച്ചത് 47,121 വോട്ടുകളാണ്. കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും കെ സി വേണുഗോപാലിന് ലഭിച്ചത് 50,216 വോട്ടുകളാണ്. എ എം ആരിഫിന് 48,020 വോട്ടുകളും ശോഭാ സുരേന്ദ്രന് 48,775 വോട്ടുകളും ലഭിച്ചു. കരുനാഗപ്പള്ളി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും കെ സി വേണുഗോപാലിന് 57,955 വോട്ടുകളും എ എം ആരിഫിന് 49,030 വോട്ടുകളും ശോഭാ സുരേന്ദ്രന് 48,839 വോട്ടുകളും ലഭിച്ചു. പോസ്റ്റൽ വോട്ടുകൾ ആകെ പോൾ ചെയ്തത് 18,064ആണ്. ഇതിൽ സാധുവായത് 15,905ഉം തള്ളിയത് 215ഉമാണ്. എ എം ആരിഫിന് 5459 വോട്ടുകളും കെ സി വേണുഗോപാലിന് 6314 വോട്ടുകളും ശോഭാ സുരേന്ദ്രന് 3807 വോട്ടുകളും ലഭിച്ചു. വിജയിച്ച K C Venugopal road show നടത്തി. പ്രവർത്തകർ മണ്ഡലത്തിലുടനീളം ആഹ്ലാദ പ്രകടനവും നടത്തി.
കേരളത്തിൽ മുന്നേറുവാനേ ഞങ്ങൾ മലയാള മക്കൾക്കിത നന്ദി ചൊല്ലുന്നേ. ഐക്യ മുന്നണി വിജയിച്ചിടാം.
സംഘി വർഗീയത കേരളത്തിൽ ചൊല്ലുന്നു സുന്നേ. ഇരട്ട ചങ്കന്മാരും എൽഡിഎഫിൽ തോറ്റത് തന്നെ.
CD Net News, Kayamkulam.